M S M P T തന്നെ. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ ഓൾഡ് എന്താ ഡെലിവറി ഓഫീസിൽ നിന്ന് നോമ്പ് തുറ കേട്ടോ. അപ്പോൾ അവർക്കില്ല അവിടുത്തെ കാഴ്ച കേട്ടോ കാണാൻ പോണ്, അവിടുത്തെ പോകാൻ. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണാൻ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കിടക്കട്ടോ. നമ്മൾ തങ്ങള് വിളിക്കട്ടോ, തങ്ങള് മൂസിൻ നല്ല ചർച്ച ഉണ്ടോ അല്ലേ? തങ്ങള് ഞാൻ ഡെയിലി കാണും. മൂസിൻ ഇവനെ കണ്ടിട്ട് ഇപ്പൊ കുറേ കാലമായി അല്ലേ? ഏഹ് നമുക്ക് ബാക്കി ഉള്ളിലെ കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മളെ സൂപ്പർവൈസർക്ക് ഞമ്മളെ നമ്മളെ മുബസർ കേട്ടോ, മുബസർ മേനൻ പോയി. പിന്നെ നമ്മളെ മാലിപ്പ ഉറങ്ങട്ടെ. ഇത് നമ്മളെ മുസ്തഫാക്ക കാളിയവ് അങ്ങാടിന്ന് വരുന്നതാണ് കേട്ടോ. കാളിയവിന് കാളിയവ് റൂട്ടിൽ വേണ്ടി തന്നെ. ഇത് നമ്മളെ ബോയ്സ് ചുങ്കത്തറ ആ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ആ ഭാഗത്ത് മാത്രം പോകുന്നതാണ് കേട്ടോ. ഇത് പിന്നെ ഇത് അഞ്ചച്ചോടി ഭാഗത്ത് മാത്രം ഡെലിവറി നടത്തുന്നതാണ്. പക്ഷേ ദുനിയാവ് മൊത്തം ഡെലിവറി നടത്തും അല്ലേ? റോഡ് വളക്കും അതിൻ്റെ ഇടയ്ക്ക് അല്ലേ? പിന്നെ നമ്മ സൂപ്പർവൈസർ, പിന്നെ ഓൻ്റെ ചങ്ങായി സൂപ്പർ. അപ്പൊ നമ്മുടെ iftar-ന്റെ സാധനങ്ങളൊക്കെ സെറ്റ് ആയിക്കിട്ടെ, ഏകദേശം പരിപാടികളൊക്കെ ഫുൾ സെറ്റപ്പാണ് കേട്ടോ. ഇനി വെള്ളം കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കട്ടോ. ഇനിയും കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട്. അപ്പൊ നമുക്ക് വയ്യ ഓലയും കൂടി ഉൾപ്പെടുത്താം നമുക്ക്. ഏഹ് വെള്ളം ഇജ്ജ് മാത്രം ഉണ്ടാക്കണ്ട, ഓല് മാത്രം ഉണ്ടാക്കിക്കോട്ടെ അല്ലേ? കേസ് ഫുള്ള് തള്ളട്ടോ, ഫുള്ള് പൂര തള്ളുകൾ അവിടെ ഉണ്ട്. പുതിയ കണ്ടാക്കളെ കാത്തിക്കണ്ട അവിടെ.
മഞ്ഞപ്പെട്ടി വെറും മഞ്ഞയാണ്,
അവിടെ ആക്കിട്ട് നമ്മുടെ മാനിപ്പ ഫുള്ള് കിടക്ക കേട്ടോ.
തീരെ തലക്ക് ബോധമില്ലാത്ത എന്തെല്ലാം പറയുന്നത്.
ഇതാക്കിട്ട് നമ്മളെ അസ്തമ അർജുൻ. അപ്പൊ കേസ് ബിരിയാണിന്റെ പരിപാടി തുടങ്ങിയിട്ട് ഇവിടെ നമ്മളെ ഗോകുലാണ് കേട്ടോ. ഗോകുൽ ചക്കം എവിടെ ഗോകുലേ?
അതിനൊന്നും ഇവിടെ ആളാക്കി
അസ്തേക്കെ നാത്ത കാത്തിട്ട് അല്ലേ?
എല്ലാരും വീഡിയോ എടുക്കുക. ബ്ലോഗറല്ലേ?
അതൊക്കെ നമ്മളെ സൂപ്പർവൈസർ കേട്ടോ, നമ്മുടെ ചുങ്കത്തെ സൂപ്പർവൈസർ. ഇതൊന്നാണ്, അത് രണ്ടാമതാണ്, അതാണ് മെയിൻ കേട്ടോ നമ്മളെ സബിത്ത്. പിന്നെ കേമമായിട്ടത് അത് ആ മാലിപ്പാനെത്തി. മാലിപ്പാക്ക് പത്ത് നോമ്പ് മാലിപ്പാന്നെ അസ്തമ ഇരിക്ക്, അഞ്ച് ചോയിന്റെ അസ്തമ ഇരിക്ക് വേഗം. മുസ്തഫാക്ക ഇരിക്ക്. ഇനി കുട്ടികൾ പോകില്ല പറഞ്ഞു എനിക്ക് വൈറലായി വേണ്ടില്ല. ഏ
നമ്മളെ വീഡിയോ ഒന്നുമില്ലല്ലോ.
ആ കെട്ടുക്ക്
ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് വന്നോളൂ, നടക്കണ്ട.
ബോയ്സൊക്കെ നോമ്പ് വെച്ച് ആകെ കുഴങ്ങി കേട്ടോ. ഗോകുലും പിന്നെ അഭിഷേക് കേട്ടോ അവിടെ. പിന്നെ മാനിപ്പാണെങ്കിലാ ഫുൾ ചോ ഇതിലാട്ടോ, സമൂസ കേട്ടോ. ഞങ്ങള് മുന്തിരുന്നാ കേട്ടോ. മുമ്പത്തേ ആർക്കും ബോളിംഗ് ഇല്ലാന്ന് അസ്ലം പറയുന്നുണ്ട്. ഓനാണെങ്കിൽ വത്തൊക്കെ മൊത്തം കഴിക്കട്ടോ. മാനിപ്പ പൂര കഴിച്ചോ കേട്ടോ. മാനിപ്പ പോണേ. അപ്പൊ ഗൈസ് നമ്മൾ ചോറ് വിളമ്പാൻ നിക്കട്ടോ. ഉം ഇതാണ് നമ്മൾ ചോറ്. നമ്മൾ ഇതാണ് ഡെലിവറി ബോയ് കേട്ടോ അത്. അപ്പൊ നമ്മളെ അരിയാണ് കേട്ടോ ചിക്കൻ വിളമ്പണ ഇവിടെ. നമ്മളെ വീഡിയോയിൽ പെടാത്ത ഒരാളുണ്ടല്ലേ എവിടെ ആള്? അപ്പൊ ഗൈസ് നമ്മൾ ഗോകുലേ നോമ്പ് നോറ്റമായി കേട്ടോ. നോമ്പില്ലാത്ത ആൾക്കാരെ വായിക്ക് നോമ്പ് നോറ്റമാക്കി ഇരിക്കുക കേട്ടോ. ബസ്സൊക്കെ നിലമ്പൂർ പള്ളിക്ക് പോയി നിസ്കരിച്ചു കേട്ടോ. അത് മാനിപ്പൊക്കെ ആ വത്തക്ക് ഇതൊക്കെ തിന്ന് കഴിഞ്ഞ് ഭയങ്കര പൈപ്പ് കഴിഞ്ഞു. ഏതാണ് ആ മാനിപ്പ?
ഇവിടെ അമ്പലത്തിലുള്ള ആഗ്രഹം ഇത് അമ്പലത്തിലുള്ള ടീമല്ല.
ചോറ് പൊളിയാട്ടോ.
അല്ല.
ചോറെങ്ങാണ്ട് പൊളിയല്ലേ?
അല്ല.
കഴിച്ചാൻ വെക്കില്ലേ മുബസറ?
ആ.
കഴിക്കാൻ വെക്കില്ലേ?
ആ.
എനിക്ക് വന്ന ജിൻസോ പിന്നെ ഗ്യാസ് തന്നെ വെള്ളമൊക്കെ കുളിപ്പിച്ച് കേട്ടോ മുബസറ്. പിന്നെ നമ്മുടെ മുസ്തിക്ക് ചോറ് എടുക്കാണ്. പിന്നെ നമ്മുടെ സൂപ്പർവൈസർ ഗാഗുൽ, പിന്നെ നമ്മുടെ അഭിഷേക്, പിന്നെ ഗോകുലൊക്കെ ആണെങ്കിൽ ഫുൾ തുടക്കണ്ടോ. നമ്മുടെ ഈ കോമിന് നമ്മൾ വിട്ടുപിരി കേട്ടോ. ഈ കോമിന്റെ ഇന്നത്തെ തുറവി കഴിഞ്ഞു.
തുറവ് കഴിഞ്ഞു.
നമ്മൾ ഗോകുൽ കണ്ടത് അല്ലേ?
ഞാനാണ് സ്പോൺസർ ചെയ്തത്.
സ്പോൺസർ ഇല്ലേ മൊത്തം?
സ്പോൺസർ ഞാൻ,
പിന്നെ നമ്മുടെ സൂപ്പർവൈസർ ഉണ്ടോ അസി ഇവനെ കണ്ടില്ല അവിടെ.
സൂപ്പർവൈസർ ഞാനാണ്. യൂട്യൂബിലൊക്കെ ആയിട്ട് എന്നിട്ടല്ലേ.
ഏ അപ്പൊ നമ്മൾ പോട്ടെ, നമ്മൾ വിട്ടുപിരിയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഈ കോം ഈ കോമിൽ ലോഡില്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഷാഡോ ഫേസ് കയറി. അപ്പൊ ഏതായാലും നമ്മൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ നോമ്പ് തുറവ് ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ പെരീക്ക് പോകാൻ ഷാഡോ ഫേസിൻ്റെ ഓഫീസിൽ ഒന്ന് പോകണ്ടേ, അവിടെ പോയി സാധനം എടുക്കണ്ടേ, അത് കഴിഞ്ഞിട്ട് പെരീക്ക് കൂട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അപ്പം ഇന്നത്തെ നമ്മൾ നോമ്പ് തുറന്റെ സ്പെഷ്യൽ വീഡിയോ ഇത് മാത്രം കേട്ടോ.